ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ക്യാരറ്റ് കൊണ്ടുള്ള ഒരു ചൈനീസ് തരത്തിലുള്ള ഒരു കൊഴക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു കൊഴുക്കട്ട.
ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ലഞ്ചായിട്ടും ഒക്കെ കഴിക്കാം. അധികം ഓയിലൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഇത്. ഇനി റെസിപ്പിയിലോട്ട് പോകാം. ക്യാരറ്റ് കൊണ്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. രണ്ടും ചെറിയ പീസായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല പേസ്റ്റ് പോലെയായിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നല്ല നൈസായിട്ടുള്ള പൊടി ഇട്ടിട്ട് കുഴച്ചെടുക്കാം. ഇത് നോക്കിയിട്ട് എങ്ങനെ വേണ്ടതെന്നില്ല, നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് കുഴച്ചെടുക്കാം. ഉപ്പും ആവശ്യത്തിന് ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിലിപ്പം ക്യാരറ്റും ഒരു രണ്ട് ക്യാരറ്റും ഒരു കപ്പ് അരിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പുമാണ് ചേർത്തിട്ടുള്ളത്. ഇതിനി ഒന്ന് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. അധികം വലുതാവണ്ട, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ പ്രസ് ചെയ്യുക. ഇതുപോലെ എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. ഇതെല്ലാം കുഴച്ച് ഇതുപോലെ ബോളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനി വേവിച്ചിട്ടെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ക്യാരറ്റിൻ്റെ ഓരോന്നായിട്ട് ഇടാം. ഒരു ഇരുപത് മിനിറ്റ് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം.
ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇതിനി തണുത്ത വെള്ളം ഒഴിച്ചിട്ട് വെള്ളം കളയാം. ഇതിനി തണുത്ത വെള്ളം ഒഴിച്ച് നന്നായി കഴുകി അരിച്ചിട്ടെടുക്കാം.
ഇനി കൊഴക്കട്ടക്ക് വേണ്ടുന്ന ഒരു മസാല ഉണ്ടാക്കാം. അതിനു വേണ്ടി സവാള എടുത്തിട്ടുണ്ട്, ചെറിയ പീസായി മുറിച്ചെടുക്കാം.
വെളുത്തുള്ളിയും ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ചേർക്കാം. വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർക്കാം. വെളുത്തുള്ളി നന്നായി വഴറ്റി വരുന്നുണ്ട്. അതിലേക്ക് സവാള ചേർത്ത് വഴറ്റാം. ഉള്ളി അധികം വെന്ത് പോവണ്ട, കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ആ സ്മെല്ലൊന്ന് പോയാൽ മതി. ഇതിലേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സോസ് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. ചില്ലി ഫ്ലേക്സ് ചേർക്കാം. അതെല്ലാം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്യാം. ഇതിൻ്റെ മസാല റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ബോൾസ്, ക്യാരറ്റ് ബോൾസ് ചേർക്കാം. ഇനി ഇതിലേക്ക് സ്പ്രിങ് ഓണിയനും മല്ലിയിലയും ചേർക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിനി സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ലഞ്ചിന് വേണ്ടിയെങ്കിലും എന്തിനു വേണ്ടിയെങ്കിലും കഴിക്കാം. കുട്ടിക്ക് കൊടുക്കുമ്പോൾ കുറച്ച് എരിവൊക്കെ കുറച്ച് ഉണ്ടാക്കിയാൽ മതി. ഇതിനി സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അരിപ്പൊടിക്ക് പകരം കോൺഫ്ലവർ ചേർത്താലും മതിയാവും. പക്ഷെ കൂടുതലൊന്നും ചേർക്കാൻ പാടില്ല. ഒരു മുക്കാൽ കപ്പ് ഒരു കപ്പല്ലാതെ അതിൽ കൂടുതൽ അരിപ്പൊടിയൊന്നും ചേർക്കാൻ പാടില്ല. ക്യാരറ്റ് അരക്കുമ്പോൾ തീരെ വെള്ളമില്ലാതെ അരച്ചെടുക്കുക. അങ്ങനെയാവുമ്പോൾ അധികം വെള്ള പൊടികൾ ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഇതിനെതിരെ. ചൈനീസ് സ്റ്റൈലിൽ ഉണ്ടാക്കിയത് കാരണം ഇതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഇത് കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും സ്പ്രിംഗ് ഓണിയനും ചേർക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഡെക്കറേഷൻ ചെയ്യാം.
ഈ വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള carrot recipe എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.